നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കൂടുമ്പം നടത്തപ്പെടുന്ന Mahakumbh Mela യിൽ പങ്കെടുത്ത് നടൻ Jayasurya യും ഭാര്യ സരിതയും. യു പിയിലെ പ്രയാഗ്രാജിൽ വെച്ച് നടക്കുന്ന Mahakumbh Mela യിലാണ് Jayasurya യും ഭാര്യ സരിതയും പങ്കെടുത്തത്. ഗംഗാ സ്നാനമടക്കം ചെയ്തിട്ടാണ് അവർ നാട്ടിലേക്ക് മടങ്ങുക എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. സുബിൻ ജോൺ എന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ വഴിയാണ് നടൻ Jayasurya യും സരിതയും Mahakumbh Mela യിൽ പങ്കെടുത്ത വിവരം പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്ന് Jayasurya യെ കൂടാതെ നടി Samyukta Menon ഉം Mahakumbh Mela യിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലായിരുന്നു നടി Samyukta Menon Mahakumbh Mela യിൽ പങ്കെടുത്ത് ഗംഗാ സ്നാനമൊക്കെ കഴിഞ്ഞത്. അതിൻ്റെ ചിത്രങ്ങളും വിശേഷങ്ങളും നടി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പങ്കുവച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ നിന്ന് Jayasurya യും നടി Samyukta Menon ഉം ഒഴികെ മറ്റാരും തന്നെ Mahakumbh Mela യിൽ ഇതുവരെ പങ്കെടുത്തതായിട്ട് ഒരറിവും ലഭിച്ചിട്ടില്ല. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്ന ഒരു ചടങ്ങാണ് Mahakumbh Mela. യു പിയിലെ പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് Mahakumbh Mela നടക്കുന്നത്. നാല് വർഷം, പന്ത്രണ്ട് വർഷം, നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ് കുംഭമേളകൾ സംഘടിപ്പിക്കാറുള്ളത്. ഈ Mahakumbh Mela ഇനി രണ്ടായിരത്തി നൂറ്റി അറുപത്തൊമ്പതിൽ മാത്രമേ Mahakumbh Mela നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഗംഭീര തിരക്കാണ് യു പിയിലെ പ്രയാഗ്രാജിൽ Mahakumbh Mela യ്ക്ക് പങ്കെടുക്കാനായിട്ടുള്ളത്.